മാടായി ബാങ്കിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി.
ഇവിടെ പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come and follow.
Placement കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷൻ ലോജിസ്റ്റിക് പാരാമെഡിക്കൽ എന്ന് പറഞ്ഞത് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് ചെയ്തിരിക്കുന്ന കോളേജ് ഞങ്ങളുടേതാണ്.
മാടായി കോപ്പറേറ്റീവ് റൂറൽ ബാങ്കിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ഉപഹാര സമർപ്പണവും എരിപുരം ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. ബാങ്ക് പ്രസിഡന്റ് കെ പത്മനാഭൻ അധ്യക്ഷനായ ചടങ്ങിൽ മുൻ M L A T V Rajesh ഉദ്ഘാടനം ചെയ്ത് ഉപഹാര സമർപ്പണവും നടത്തി.
ഇന്നിപ്പോൾ പ്രായം പഴയതുപോലെയല്ല. കേരളം സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ അമ്പത്തഞ്ച് വയസ്സായിരുന്നു കേരളത്തിൻ്റെ ആയുർദൈർഘ്യം. ഇന്നത് എഴുപത്തിയാറ് വയസ്സെങ്കിലുമായി ഉയർന്നിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വികസിതമായ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യം. ഇന്ത്യയുടെ പൊതു ആയുർദൈർഘ്യത്തിന് വ്യത്യസ്തമായ ഒരു സ്ഥിതിയാണ് കേരളത്തിലുള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ എഴുപത്തിയാറ് വയസ്സ്, എഴുപത്തിയേഴ് വയസ്സ് ആയുർദൈർഘ്യം എന്ന നിലയിലേക്ക് ഉയർന്നു വന്നിട്ടുണ്ട്.
ബാങ്കിൽ നിന്നും ദീർഘകാലത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന internal auditor Narayanan, branch manager T P Narayanan, senior clerk P V Prakashan, typist N Saseendran, fund collector P V Eswaran, attender P P Kumaran, appraiser cum attender T P Murali എന്നിവർക്കാണ് യാത്രയയപ്പ് ഒരുക്കിയത്. Bank secretary T Murali, A P Gangadharan, P P Damodaran, T Santhosh Kumar, A P Rajani, T Chandran, K Santhosh, V Vinod, K V Sreedharan എന്നിവർ സംസാരിച്ചു. News bureau, പഴയങ്ങാടി.
ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്ലാസ്, അതുപോലെ സ്മാർട്ട് കുട്ടികളും. അതെ, ഞാനും അഭിഷാദ് ഗുരുവായൂരും കൂടെ ആളുടെ പുതിയ ബെൻസിൽ പോണത് പയ്യന്നൂരേക്കാണ്. ഇവിടെ പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come and follow. കുട്ടികൾക്കുള്ള ഒരുപാട് മോട്ടിവേഷൻ പോയിന്റ്സുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. Aviation, logistics, paramedical, management studies and fashion designing, ഇവരൊക്കെയാണ് ഇവിടുത്തെ മെയിൻ. ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. അധിക പേരും ഏവിയേഷൻ സ്വപ്നം കണ്ടവർ.
സിമ്പിൾ ആണ് ക്ലാസ്സൊക്കെ.
എല്ലാവരും നല്ല ഫ്രണ്ട്സാ, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാ. ഈ റാഗിങ് അതൊന്നും അങ്ങനെയില്ല.
പൈലറ്റ് ഒഴികെ ബാക്കി എല്ലാ മേഖലയിലേക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
പ്ലേസ്മെന്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷൻ ലോജിസ്റ്റിക് പാരാമെഡിക്കൽ എന്ന് പറഞ്ഞത് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് ചെയ്തിരിക്കുന്ന കോളേജ് ഞങ്ങളുടേതാണ്.